പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ബന്ധുക്കൾക്ക് പങ്കുണ്ടെന്ന തരത്തിൽ നടക്കുന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് വി.പി. ഷിയാസ്. പൂങ്ങോട് പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ നടത്തിയ അധ്യക്ഷ പ്രഭാഷണത്തിലാണ് കൂട്ടായ്മയുടെ പ്രസിഡന്റ് കൂടിയായ ഷിയാസ് സംഭവത്തിലെ തന്റെ നിരപരാധിത്വം പരസ്യമായി പ്രഖ്യാപിച്ചത്. ആരോപണത്തിന് പിന്നിൽ കുടുംബത്തിൽ ഛിദ്രത ഉണ്ടാക്കാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളാണെന്നും സത്യം പുറത്തുവരുമെന്നും ഷിയാസ് പറഞ്ഞു.
ങ്ങളും എനിക്ക് എതിരെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയിക്കാരും ഇത് തികച്ചും തെറ്റായ പ്രചരണം മാത്രമാണ്. ഒറ്റ കാര്യമാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് അസത്യമാണോ? സത്യം പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അസത്യം ഉണ്ടാക്കി വെക്കുന്ന മുഴുവൻ വൈക്കോൽ കൂനകൾക്കും സത്യം വന്ന് തീ കൊളുത്തുന്ന ഒരു ദിവസം വരും. പ്രിയമുള്ളവരെ, എന്റെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം, ഞാൻ എന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് എന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ, എന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു പ്ര- പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നം സോൾവ് ചെയ്യാൻ, അതിന്റെ പരിഹാരത്തിന് മുന്നിട്ടിറങ്ങുന്ന ഒരു വ്യക്തിയാണ്. ജിദ്ദയിലുള്ള എന്റെ കുടുംബങ്ങൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിക്കോട്ടെ. ജിദ്ദയിലെ എന്റെ പ്രിയപ്പെട്ട എന്റെ ചെറിയാക്ക ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ കാരണവര് ചെറിയാക്കറിയാം, ജിദ്ദയിലുള്ള ബി പി ഫാമിലിയിലെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസം വന്നിട്ടുണ്ടോ, എന്റെ തലയായിരിക്കും ആദ്യമായി മുൻപിൽ വെക്കുന്നത് എന്ന് എന്റെ കുടുംബത്തിലെ എല്ലാ ആളുകൾക്കും അറിയാൻ സാധിക്കും. പ്രിയമുള്ളവരെ, എന്റെ കുടുംബത്തിലെ എന്ത് പ്രശ്നങ്ങളുണ്ടോ എൻ- എന്ത് പ്രശ്നങ്ങളുണ്ടോ അതിന്റെ മുന്നിൽ ഞാൻ ഉണ്ടാവാറുണ്ട്. എന്നാൽ കുടുംബ ബന്ധം തകർക്കാനുള്ള ചിലരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഗൂഢാലോചന മാത്രമാണ് ഇതുവരെ നടന്നതിന് പിന്നിലുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്റെ പേരിൽ ഒരു കേസോ ഒരു പരാതിയോ ഒരു സംഗതികളുമില്ല. ഞാൻ ഇതിനു വേണ്ടി കാത്തിക്കായിരുന്നു. എന്താ പറയുക, ഈ നാലയ്യായിരം ആളുകള് പൂങ്ങോട് കൂടിയ ഈ ആൾക്കാരോട് എനിക്ക് പറയാൻ പറ്റുന്നതിനപ്പുറം ഇത് ഓരോരുത്തരെ വിളിച്ച് പറയുന്നതിലേറെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്ത എന്നെ ശിക്ഷിക്കാൻ ആരെങ്കിലും പ്രിയപ്പെട്ട എന്റെ ജ്യേഷ്ഠന്റെ കൂടെ ഉപജാപ സംഘങ്ങൾ സംഘങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ജീവിതത്തിൽ ഞാൻ ജി- മരിക്കുവോളം ഞാൻ ഒന്നും ഒ- ഒ- ഒരാൾക്കും ഒരാൾക്കും മുട്ടുകുത്തില്ല, ആരെയും വെറുതെ വിടുകയുമില്ല. ഞാൻ അതിന് പൊരുതും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്റെ നാട്ടുകാരെ എല്ലാവരെയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഞാൻ അതിലൊരു തെറ്റും ചെയ്തിട്ടില്ല.
പൂങ്ങോട് മൈതാനത്ത് പ്രത്യേകമൊരുക്കിയ പ്രവാസി കൂട്ടായ്മയുടെ സംഗമത്തിലാണ് ഷിയാസ് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയത്. ഈ അവസരത്തിൽ തന്റെ നിരപരാധിത്വം നാട്ടുകാരെ ഒന്നിച്ചു ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞത് അനുഗ്രഹമായതായും ഷിയാസ് വ്യക്തമാക്കി. പരിപാടിയുടെ ഉദ്ഘാടനം block panchayat president V P Jaseera നിർവഹിച്ചു. കാളികാവ് സി I K Anudas, വാർഡംഗം N Savad അടക്കമുള്ള നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Kalikavu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.